വേനലവധി തുടങ്ങിയതോടെ വീട്ടിലിരുന്ന് പ്രൊഫഷണൽ നാടകത്തിന്റെ രംഗപടം ഒരുക്കുകയാണ് ചിത്രകാരനും ശില്പിയും കലാധ്യാപകനുമായ രാജീവ് ചെല്ലാനം. നിരവധി നാടകങ്ങൾക്ക് രംഗപടം ഒരുക്കിയിട്ടുള്ള രാജീവ് ചെല്ലാനം വേളാങ്കണ്ണി മാതാ ആർട്സിനു വേണ്ടി സ്റ്റാലിൻ പാദുവ രചനയും ആലപ്പി ഋഷികേശ് സംഗീതവും ജോജൻ തറേപ്പറമ്പിൽ സംവിധാനവും നിർവഹിക്കുന്ന കാറ്റാടിമലയിലെ സൂര്യൻ എന്ന നാടകത്തിന് വേണ്ടിയുള്ള രംഗപടത്തിന്റെ ചിത്രീകരണമാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേനലവധി തുടങ്ങിയതോടെ വീട്ടിലിരുന്ന് പ്രൊഫഷണൽ നാടകത്തിന്റെ രംഗപടം ഒരുക്കുകയാണ് ചിത്രകാരനും ശില്പിയും കലാധ്യാപകനുമായ രാജീവ് ചെല്ലാനം. നിരവധി നാടകങ്ങൾക്ക് രംഗപടം ഒരുക്കിയിട്ടുള്ള രാജീവ് ചെല്ലാനം വേളാങ്കണ്ണി മാതാ ആർട്സിനു വേണ്ടി സ്റ്റാലിൻ പാദുവ രചനയും ആലപ്പി ഋഷികേശ് സംഗീതവും ജോജൻ തറേപ്പറമ്പിൽ സംവിധാനവും നിർവഹിക്കുന്ന കാറ്റാടിമലയിലെ സൂര്യൻ എന്ന നാടകത്തിനു വേണ്ടിയുള്ള രംഗപടത്തിന്റെ ചിത്രീകരണമാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാടകത്തെ ഒരു നല്ലൊരു പ്രചാരണമായിട്ട് കൊണ്ടു നടക്കുന്ന, ജീവിതമാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നാണ് ഈ സമിതി നടത്തുന്നത്. ആ സമിതിയിൽ നിരവധി നാടകങ്ങളുണ്ട്. അതിൽ മുൻകാലങ്ങളിൽ എനിക്ക് ധാരാളം ഇതുപോലുള്ള രംഗപടങ്ങൾ ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് പുതിയൊരു അനുഭവമാണ്. ഞാൻ Adimaly യിലേക്ക് വന്നതിന് ശേഷം അവർ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഞാൻ ഈ രംഗപടം ഒരുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നു, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് വർഷക്കാലമായി ഇദ്ദേഹം ഇടുക്കിയിൽ എത്തിയിട്ട് ഗവൺമെന്റ് ഓഫ് India ജൻശിക്ഷൻ സംസ്ഥാൻ റിസോഴ്സ് പേഴ്സണായി എല്ലാ മേഖലകളിലും വിവിധങ്ങളായ തൊഴിൽ പരിശീലനങ്ങൾ നൽകി വരികയാണ്. ഏറെക്കാലം Adimaly യിൽ വിദ്യാ സ്കൂൾ ഓഫ് ആർട്സ് എന്ന ചിത്രശില്പകലാ തൊഴിൽ പരിശീലന കേന്ദ്രം നടത്തിയിരുന്നു. മൂന്നാർ മേഖലയിലെ ടൂറിസം സാധ്യത മനസ്സിലാക്കി അവിടെയുള്ള വൃത്തിഹീനമായിരുന്ന മതിലുകളിൽ ചിത്രങ്ങൾ വരച്ച് ഭംഗിയാക്കി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുള്ള അപ്സൈക്കിൾ ഗാർഡൻ ഡിസൈൻ ചെയ്തു. അതിലെ കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച പതിനാറടി വലുപ്പമുള്ള ആന, അപ്ഹോൾസറി വേസ്റ്റ് നിറച്ച് നിർമ്മിച്ച കാട്ടുപോത്ത്, മാൻ, വരയാട്, സൈക്കിൾ ടയറിൽ തീർത്ത വെള്ളച്ചാട്ടം തുടങ്ങിയ പാഴ്വസ്തുക്കളിൽ തീർത്ത upcycle park, Munnar government Anglo Indian സ്കൂളിലെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച ഗുഹയും വെള്ളച്ചാട്ടവും, സിമന്റിൽ തീർത്ത ആന, കഥകളി തുടങ്ങിയവ, ചിത്രപുരം ആശുപത്രിയിലെ ചിത്രങ്ങൾ, പള്ളിവാസൽ പഞ്ചായത്തിലെ ശിശു സൗഹൃദ അംഗൻവാടികളിലെ ചിത്രങ്ങൾ ഇവയെല്ലാം രാജീവിന്റെ സൃഷ്ടികളാണ്. പ്രകൃതി സൗഹൃദ ചിത്രങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചണച്ചാക്കുകൾ ക്യാൻവാസാക്കി ചിത്രങ്ങൾ വരയ്ക്കുന്നത്. സാരികളിലും ക്യാൻവാസുകളിലും വരയ്ക്കുന്ന മ്യൂറൽ ചിത്രങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. അമ്പഴച്ചാൽ എസ് എൻ പബ്ലിക് സ്കൂളിലും Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലും ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചറായി തുടരുന്നു. കൂടെ സഹായത്തിനായി കുടുംബവും ഉണ്ട്. ഭാര്യ ബിന്ദു മൂന്നാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ അധ്യാപികയാണ്. മക്കൾ ദേവദത്തൻ പ്ലസ് ടു വിദ്യാർത്ഥിയും ദേവനന്ദ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. News bureau, Adimaly.